ഇന്ന് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലായി നിൽക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കൂടിയാണ്. അതിനേക്കാൾ സന്തോഷം തരുന്നത് ഇന്ന് നമ്മളിന്ന് കാണുന്ന ഏതാണ്ട് മുപ്പതോളം ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, അത് പല മാധ്യമ സ്ഥാപനങ്ങളുടെ ആകാം, പല യൂണിവേഴ്സിറ്റികൾ ചെയ്യുന്നുണ്ട്, പല പ്രസ്ഥാനങ്ങൾ എൻ ജി ഒസ് ഉണ്ട്, ചില കോളേജസ് വരെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ചെയ്യുന്ന ഒരു കാലത്തിലോട്ട് ഒരു പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് അത് ട്രിഗർ ചെയ്യാൻ പറ്റിയ, പ്രോംപ്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഇന്ന് വായനയ്ക്കും സാഹിത്യത്തിനും കെ എൽ എഫ് ഒരുപക്ഷെ നൽകുന്ന ഏറ്റവും വലിയ സംഭാവന. കേരളത്തിൽ സാഹിത്യ ചർച്ചകൾക്ക് എന്തുമാത്രം സ്ഥാനമുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് പതിനാലാം നൂറ്റാണ്ടിൽ തളിക്ഷേത്രത്തിൽ നടന്ന രേവതി പട്ടത്താനം സഭയാണ്. ഒരുപക്ഷെ ഇത്രയേറെ പണ്ഡിതരെ അല്ലെങ്കിൽ പണ്ഡിതരെ കേൾക്കുവാൻ എത്തിയ ഒരു സമൂഹം അന്ന് ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമായിരുന്നു. അത് തന്നെയാണ് കേരളത്തിന്റെ ഒരു സാഹിത്യ വിദ്യാഭ്യാസ വായന മേഖലയ്ക്കുള്ള ഏറ്റവും വലിയ ഒരു തെളിവ് തന്നെ. പതിനാലാം നൂറ്റാണ്ട് മുതൽ ഇങ്ങനെ ഒരു കാര്യം നിലനിന്നിരുന്നു എന്നുള്ളത്. പിന്നെ കടവല്ലൂർ അന്യൂനം പോലുള്ള പല സഭകളും, അത് ഒരുപക്ഷെ വേദത്തിനാകാം, പക്ഷെ ഇത്തരത്തിലുള്ള സാഹിത്യ സഭകൾ നേരത്തെ തന്നെ നിലനിന്നിരുന്നു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണിത്. ഒരു മോഡേൺ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി വരുന്നത്, ഏറ്റവും ആധുനിക രീതിയിലുള്ള അല്ലെങ്കിൽ ഈ കാലത്തിന്റെ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഡി സി കിഴക്കേമുറിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമസ്ത കേരള സാഹിത്യ പരിഷത്താണ്. അത് കോട്ടയത്ത് തിരുനക്കര മൈതാനത്ത് കുറച്ച് ദിവസങ്ങൾ നീണ്ടുനിന്ന ഈ സാഹിത്യ സമ്മേളനം, അഥവാ ഇന്ന് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് വിളിക്കുന്ന ഈ സമ്മേളനം പതിനായിരക്കണക്കിന് ആൾക്കാരെ കോട്ടയത്തേക്ക് കൊണ്ടുവരികയും കോട്ടയത്ത് തിരുനക്കര മൈതാനം മുതൽ ഏതാണ്ട് കോടിമതയ്ക്കിപ്പുറം വരെ ക്യൂ നിന്ന ആൾക്കാർ ടിക്കറ്റ് വാങ്ങിച്ച് ഇന്ത്യയിലുള്ള മഹാരഥന്മാരായ എഴുത്തുകാർ, ഇന്ത്യയുടെ അയൽരാജ്യങ്ങളിൽ നിന്നുള്ള എഴുത്തുകാർ, വള്ളത്തോൾ പോലുള്ള പ്രഗത്ഭരായിട്ടുള്ള മലയാളത്തിലെ കവികളും എഴുത്തുകാരും വന്ന ഇന്ന് കെ എൽ എഫിന് എന്തെങ്കിലും ഒരു പിതൃത്വം അവകാശപ്പെടാമെങ്കിൽ ഒരു പക്ഷേ കേരളത്തിലുള്ള എല്ലാ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനും, അത് പേര് പറയാതെ തന്നെ എല്ലാ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനും ഇതിനൊരു തുടക്കം അവകാശപ്പെടാമെങ്കിൽ അത് തീർച്ചയായിട്ടും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ നടന്ന പരിഷത്ത് സമ്മേളനം തന്നെയാണ്. ആ ഡി സി കിഴക്കേമുറിയുടെ മികവാണ് പിന്നീട് ഒരു പക്ഷേ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനെല്ലാം മാതൃകയായതും ഇന്ന് ഞങ്ങൾക്ക് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പ്രചോദനമായതും. മലയാള വായന അല്ലെങ്കിൽ സാഹിത്യത്തിന് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തൊരു വ്യക്തി ഡി സി ബുക്സിന്റെ സ്ഥാപനം എന്നുള്ളത് മാറ്റി നിർത്തിയാൽ തീർച്ചയായിട്ടും ഡി സി കിഴക്കേമുറി തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയിലെ പേപ്പർ ബാക്ക് വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്, അതായത് ചെമ്മീന്റെ പതിനായിരം കോപ്പികൾ അടിച്ചുകൊണ്ട് തുടക്കം കുറിച്ചത് ഒരു സാഹസമായിട്ടെന്ന് കരുതാമെങ്കിൽ, പിൻ അതിനു മുമ്പ് തന്നെ പുസ്തകങ്ങൾക്ക് ടാക്സ് ഇല്ലാതാക്കാൻ, സെയിൽസ് ടാക്സ് ഇല്ലാതാക്കി, പിന്നീട് അത് ഗവൺമെന്റിന്റെ ഒരു ആക്ടായിട്ട് പാർലമെന്റിൽ വരികയും അത് ഓൾ ഇന്ത്യ ബേസിസിൽ പുസ്തകങ്ങൾക്ക് ടാക്സ് നീക്കം ചെയ്യുകയും ചെയ്ത നെഹ്റുവിന്റെ പ്രവർത്തനം തുടങ്ങി. പിന്നീട് നൂറ് ശതമാനം സാക്ഷരതയായി കോട്ടയം ടൗണിനെ വികസിപ്പിക്കുകയും അത് പിന്നീട് കേരളം ഇതൊരു ക്യാമ്പയിനായിട്ട് ഏറ്റെടുത്ത് സമ്പൂർണ്ണ സാക്ഷരത സംസ്ഥാനമാകുന്നതിന്റെ പുറകിലുള്ള പ്രചോദനവും ഡി സി കിഴക്കേമുറിയാണ്. കാരണം ഒരുപക്ഷെ വായനയുടെ കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് വലിയൊരു സ്ഥാനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ലോകത്തെ സംബന്ധിച്ചോളം യു എന്റെ ഫോർമേഷന്റെ ഇയർ ആണെങ്കിൽ കേരളത്തെ സംബന്ധിച്ചോളം ഡി സി കിഴക്കേമുറിയും കെ ജെ തോമസും കൂടി തീരുമാനിച്ചു തുടങ്ങിയ ഒരു പാർട്ട്ണർഷിപ്പ്, അദ്ദേഹം അവരുടെ സുഹൃത്തുക്കളോടൊപ്പം തുടങ്ങിയ, പി ടി ചാക്കോ മുതലുള്ള വ്യക്തികളോടൊപ്പം തുടങ്ങിയ ഒരു സ്ഥാപനമുണ്ട്, നാഷണൽ ബുക്ക് സ്റ്റാൾ. അതൊരു പാർട്ട്ണർഷിപ്പായിട്ട് തുടങ്ങുകയും അതേ കൊല്ലം തന്നെ എം പി പോൾ ഒരു കോൺസെപ്ഷലൈസ് ചെയ്ത സാഹിത്യ പ്രവർത്തക സംഘ സഹകരണ സംഘം, എഴുത്തുകാർക്ക് വേണ്ടി എഴുത്തുകാരുടെ സംഘം, ഒരു സഹകരണ എഴുത്തുകാർക്ക് വേണ്ടി എഴുത്തുകാരാൽ ഒരു സഹകരണ സംഘം തുടങ്ങുകയും അതിൻ്റെ അമരക്കാരനായി നിന്ന് ഒരുപക്ഷെ ലോകോത്തര രീതിയിലോട്ട് മലയാള സാഹിത്യത്തിനെയും എഴുത്തുകാർക്ക് നിലനിൽക്കുവാനായിട്ട് സ്വന്തം കാലിൽ നിലനിൽക്കുവാനുള്ള ഒരു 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 വേദി ഒരുക്കുകയും ചെയ്തതും, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ നടന്ന അമ്പലപ്പുഴ സമ്മേളനം, പി എൻ പണിക്കരുടെ നേതൃത്വത്തിൽ നടന്ന അമ്പലപ്പുഴ സമ്മേളനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ആറായിരം വായനശാലകൾ നിർമ്മിക്കുന്നതിന് ഡി സി കിഴക്കേമുറി കാരണമായി എന്നുള്ളത് ഒരു കാരണമായി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ കാണുന്ന സാംസ്കാരിക വകുപ്പ്, ഒരുപക്ഷെ കേരളത്തിലാണ് ആദ്യമായി ഒരു സാംസ്കാരിക വകുപ്പ് വരുന്നത്. അതും അങ്ങനെ ഒരു കാരണം, സാഹിത്യം, കല എന്നിവയ്ക്കെല്ലാം ഒരു വകുപ്പ് വേണമെന്ന് ഡി സി കിഴക്കേമുറിയുടെ നിർബന്ധം പിന്നീടുള്ള മന്ത്രിസഭ അംഗീകരിക്കുകയും അത് പിന്നെ ഇന്ത്യ ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള ഒരു സാംസ്കാരിക വകുപ്പ് കൊണ്ടുവന്നതും ഇത്തരത്തിലുള്ള ഒരു നവോത്ഥാന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഈ കാലത്തിന്റെ, അതായത് ഒരു അരനൂറ്റാണ്ട് എടുത്താൽ ഈ അരനൂറ്റാണ്ട് ഒരുപക്ഷെ ഡി സി കിഴക്കേമുറി തുടക്കം കുറിച്ച ഡി സി ബുക്സിന്റെ ഒരു സാഹിത്യ പ്രവർത്തനം ഒരു പക്ഷെ ഗവേഷണത്തിന്റെ ഭാഗമാകേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ഒരുപക്ഷെ നിഘണ്ടുക്കൾ ഇരുപത്തഞ്ച് ലക്ഷത്തോളം അല്ലെ two point five million copies അത് ആ വായനക്കാരിൽ എത്തിക്കുകയും അതുപോലെ തന്നെ പല പുസ്തകങ്ങളും മൂന്നും നാലും ലക്ഷം കോപ്പികൾ വായനക്കാരിൽ എത്തിക്കുന്നതിൽ കാണിച്ച ഒരു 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 രീതി, അല്ലെങ്കിൽ അത് പിന്നീട് ഡി സി ബുക്സിന്റെ ഭാഗമായിട്ട് വന്നിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ഒരുപക്ഷെ ഇന്ത്യൻ പ്രസാധനത്തിലെ പ്രസാധനത്തിൽ തന്നെ ഇംഗ്ലീഷിൽ ഒഴികെ, ഇംഗ്ലീഷിൽ കുറെ അധികം പുസ്തകങ്ങൾ ഈ നമ്പേഴ്സ് വന്നിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ ഭാഷകളിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തുടക്കം കുറിച്ചത് ഡി സി ബുക്സിന്റെ അല്ലെങ്കിൽ ഈ അരനൂറ്റാണ്ടിലെ ഡി സി ബുക്സിന്റെ പ്രത്യേകതയാണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ മുണ്ടശ്ശേരി മാസ്റ്റർ, ജോസഫ് മുണ്ടശ്ശേരി മാസ്റ്ററുടെ മകൻ തോമസ് മുണ്ടശ്ശേരി തുടങ്ങിയ കറന്റ് ബുക്സിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. അത് വളരെയേറെ കാലം ഒരുപക്ഷെ മലയാളിയുടെ ഇംഗ്ലീഷും മലയാളം പുസ്തകങ്ങൾ വിൽക്കുന്നതിൽ നാഷണൽ ബുക്ക് സ്റ്റോളിനോടൊപ്പം പ്രത്യേക പങ്കുവഹിച്ചൊരു പ്രസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഡി സി കിഴക്കേമുറി തൻ്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അത് മാറ്റുകയും പിന്നീട് ഇന്ന് കേരളത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ശാഖകളുള്ള കറന്റ് ബുക്സ് ഡി സി ബുക്സിന്റെ സഹസ്ഥാപനം മാത്രമല്ല, ഇന്ന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ പുസ്തക വിൽപ്പന ശൃംഖല കൂടിയാണ്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഒരു താല്പര്യത്തിന്റെ എൻ്റെ ഒരു ഒരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ഒരു ഒരു ഗവേഷണ താല്പര്യത്തിന്റെ ഭാഗമായിട്ട് ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിലെ റെയർ ബുക്സ് ലൈബ്രറിയിൽ നിന്ന് ഡോക്ട്രീന ക്രിസ്റ്റിയ ക്രിസ്റ്റീന എന്ന പുസ്തകം ഡോക്ട്രീന ക്രിസ്റ്റ എന്ന പുസ്തകത്തിന്റെ ഒരു കോപ്പി സംഘടിപ്പിക്കുകയും അത് മൈക്രോഫിലിമായിട്ട് സംഘടിപ്പിക്കുകയും അത് ആ ഗ്രന്ഥമാണ് കേരളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ടിൽ കൊല്ലത്ത് അടിച്ച ഡോക്ട്രീന ക്രിസ്റ്റ എന്ന പുസ്തകം ഒരുപക്ഷെ മലയാളിക്ക് അല്ലെങ്കിൽ ഓരോ കേരളീയനും കേരളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകമെന്ന് സന്തോഷിക്കാവുന്ന ഒരു ഗ്രന്ഥമാണ്. എങ്കിലും മലയാളത്തിൽ അച്ചടിച്ച ആദ്യ പുസ്തകം റോമിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ സംക്ഷേപ വേദാർത്ഥം എന്ന ഒരു കാറ്റക്കിസം, ഒരു ക്രിസ്ത്യൻ ഡോക്ട്രിൻസിന്റെ ഒരു പുസ്തകമാണ്. ഫാദർ ക്ലെമൻ പിയാനസ് ആണ് അതിൻ്റെ അതിൻ്റെ ഗ്രന്ഥകർത്താവ്. കല്ലച്ചിലാണ് നിർമ്മിച്ചത്. അങ്ങനെ മലയാളത്തിന്റെ ചരിത്രം ഒരുപക്ഷെ തുടങ്ങുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മുതലാണെന്ന് പറയാൻ സാധിക്കും. അതിനു മുമ്പ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ, അത് പിന്നെ കേരളത്തിലെ മെഡിസിനൽ പ്ലാന്റ്സ് ഏതാണ്ട് എഴുന്നൂറ്റമ്പതോളം വരുന്ന മെഡിസിനൽ പ്ലാന്റ്സിന്റെ ഒരു വിശദമായിട്ടുള്ള ഒരു ഇലിസ്ട്രേഷനോട് കൂടിയ ഒരു പുസ്തകമാണ്. മലയാള ലിപി ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നിലാണത് ആദ്യ വോള്യം അച്ചടിച്ചതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് മലയാള പ്രസാധനത്തിൽ ഉള്ള ഏറ്റവും കൗതുകകരമായിട്ടുള്ള മറ്റൊരു സംഗതി മലയാളിയല്ല മലയാള പ്രസാധനം തുടങ്ങി എന്നുള്ളതാണ്. ദേവ്ജി ഭീംജി പോലുള്ളവര്, വെസ്റ്റേൺ സ്റ്റാർ തുടങ്ങിയ സായിപ്പായ പോൾ, അല്ലെങ്കിൽ എസ് ടി റെഡ്ഡിയാർ, ഇങ്ങനെ ഒട്ടനവധി മലയാളി അല്ലാത്ത വ്യക്തികളാണ് മലയാള പ്രസാധനത്തിന് ആദ്യം ഇത്തരത്തിലുള്ള പ്രചോദനം നൽകിയതും. ആയിരത്തി എണ്ണൂറ്റി അമ്പത് തൊട്ട് ആയിരത്തി തൊള്ളായിരം വരെയുള്ള കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രസാധന അച്ചടി പ്രസാധന ശാലകൾ മലയാളത്തിൽ വന്നതും. Benjamin Bailey അതിനു മുമ്പ് തുടങ്ങിയ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ സി എം എസ് പ്രസ് ആയിരിക്കും ഒരുപക്ഷെ മലയാളത്തിലുള്ള ആദ്യത്തെ ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു അച്ചടിശാലയും പ്രസിദ്ധീകരണശാലയും. ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം പരിഭാഷപ്പെടുത്തിയ കൃതികൾ ഉൾപ്പെടെ അനവധി കൃതികൾ, മലയാളം ഡിക്ഷണറി, ബൈബിൾ തുടങ്ങിയ അനവധി കൃതികൾ Benjamin Bailey അല്ലെങ്കിൽ സി എം എസ് പ്രസ് കേരളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Benjamin Bailey യെ മലയാളത്തിലെ അച്ചടിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ടിൽ കേരളത്തിൽ അച്ചടിച്ച തമിഴ് ഗ്രന്ഥമായ ഡോക്ട്രീന ക്രിസ്റ്റ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ Benjamin Bailey തുടങ്ങിയ കോട്ടയത്തുള്ള സി എം എസ് പ്രസ്, മാന്നാനത്ത് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ തുടങ്ങിയ മാന്നാനം സെന്റ് ജോസഫ് പ്രസ്, അതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ടിൽ വാൻ റീഡിന്റെ നേതൃത്വത്തിൽ അച്ചടിച്ച ഹോർത്തൂസ് മലബാറിക്കസ്, പിന്നീട് മലയാളത്തിന്റെ സ്വന്തം എന്ന് പറയുന്ന ആദ്യമായി ലിപി ഉപയോഗിച്ച ഉപയോഗിച്ചൊരു പൂർണ്ണ പുസ്തകം അടിച്ച ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിലെ ഫാദർ ക്ലീ ക്ലമൻ പിയാനസ് എഴുതിയ സംക്ഷേപ വേദാർത്ഥം, ഇങ്ങനെ നിരവധി പുസ്തകങ്ങളിലൂടെയാണ് മലയാള പ്രസാധനത്തിന്റെ ചരിത്രമെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതലാണ് വളരെ സജീവമായിട്ടുള്ള ഒരു മലയാള പുസ്തക പ്രസാധനം. അത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞതുപോലെ മലയാളി അല്ലാത്ത പലരുടെയും ഒരു ഇൻവോൾവ്മെന്റ്, അതിൻ്റെ അതിൻ്റെ അകത്തുള്ള ഒരു താല്പര്യം തന്നെയാണ് ഒരുപക്ഷെ മലയാള പുസ്തകത്തിന്റെ തുടക്കമെന്ന് പറയാവുന്നത്. ദേവ്ജി ഭീംജി ഉണ്ട്, പശ്ചിമോദയത്തിന്റെ സായിപ്പായ ഫാദർ സായിപ്പായ പോളുണ്ട്, അതുപോലെ തന്നെ എസ് ടി റെഡ്ഡിയാര്, അനവധി വ്യക്തികളാണ് ഈ പ്രസാധനത്തിൽ ഇതാക്കം കൂട്ടിയെങ്കിൽ മംഗളോദയവും പിന്നീട് വിദ്യാരംഭവും എസ് പി സി എസും കരൺ ബുക്സും ഒക്കെ തുടങ്ങിയ ഒരു വഴിയിലൂടെ പിന്നീട് പ്രസാധനം നീങ്ങി കഴിഞ്ഞ അരനൂറ്റാണ്ടിൽ ഡി സി ബുക്സിന്റെ സേവനവും ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരു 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 നാൾ വഴിയാണ് ഇന്ന് മലയാള പ്രസാധനത്തിന് പറയാൻ പറ്റുന്നത്. ഇന്ന് ലിറ്ററേച്ചർ ഫെസ്റ്റിവല് ഈ നാൽപ്പത്തഞ്ചിൽ തുടങ്ങിയ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഒരു തുടർ വഴി കൂടിയാണ്. കാരണം നാൽപ്പത്തഞ്ചിൽ വായനശാലകൾ തുടങ്ങുമ്പോൾ അതൊരു ചർച്ചയ്ക്ക്, പുസ്തകങ്ങൾ ചർച്ചയ്ക്ക് വിഷയമാവുമ്പോൾ ഇന്ന് അത് വായനശാലകൾക്ക് പുറത്തെടുത്ത് എഴുത്തുകാരും വായനക്കാരും കൂടിയുള്ള ഒരു സംവേദനത്തിന്റെ ഒരു ഭാഗമായി മാറുകയും ഇന്ന് കോഴിക്കോട് കടപ്പുറം അതിനായിട്ട് നീക്കിവെക്കാൻ കെ എൽ എഫിന് കഴിയുകയും ഗവൺമെന്റിന്റെ ഭാഗമാകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ മലയാളിയുടെ വായനയോട് എഴുത്തിനോടുള്ള ഒരു താല്പര്യത്തിൻ്റെയാണ്. ഇത് തന്നെയാണ് ഒരുപക്ഷെ പ്രമുഖ പത്രമാധ്യമങ്ങൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ തുടങ്ങാനും അതിൻ്റെ ഭാഗമാകാനും കാരണമായതും അല്ലെങ്കിൽ അതിനുള്ളൊരു ആവേശം പകർന്നെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.